ശരി, തിരുവനന്തപുരത്തെ ദുരിതത്തിന്റെ വിവരങ്ങളുമായി അർജുൻ കല്യാടുണ്ട്. അർജുൻ, ഇപ്പോൾ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നുള്ള കാഴ്ച കണ്ടു. അവിടെ ശബരിമലയിലേക്ക് എത്തിയിരിക്കുന്ന അയ്യപ്പ ഭക്തരടക്കം കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമാണ്. കൃത്യമായ മറുപടികളില്ല. ഇപ്പോൾ ഇത്രയും ഡിലേ വരുമ്പോഴും 560 സർവീസുകളെങ്കിലും റദ്ദാക്കിയെന്ന് പറയുമ്പോഴും ഇപ്പോഴും ബുക്കിംഗ് നടക്കുന്നു എന്നൊരു പ്രശ്നം കൂടി അവിടെ നിൽക്കുകയാണ്. ബുക്കിംഗ് അവസാനിപ്പിക്കുന്നുമില്ല. എന്താണ് ഇപ്പോൾ അവിടെ നിന്നും നൽകാവുന്ന വിവരം? എത്രത്തോളം യാത്രക്കാരെ അവിടെ കാണാനായി അർജുൻ?
സ്മൃതി, അതീവ സങ്കീർണമായ അവസ്ഥ തന്നെയാണ് തിരുവനന്തപുരത്തുള്ളത്. രാജ്യത്തെ മറ്റ് എയർപോർട്ടുകൾക്ക് സമാനമായ രീതിയിൽ തിരുവനന്തപുരത്തും വിമാന സർവീസുകൾ റദ്ദാക്കലോ അല്ലെങ്കിൽ അനിശ്ചിതമായി വൈകുന്ന സ്ഥിതിയോ ഇപ്പോൾ നിലവിലുണ്ട്. ഇന്നലെ രാത്രി 12 മണി മുതൽ ഈ സമയം വരെയുമായി തിരുവനന്തപുരത്ത് 3 വിമാനങ്ങൾ അനിശ്ചിതമായി തന്നെ വൈകുന്നു. 2 വിമാനങ്ങൾ പൂർണ്ണമായും തന്നെ റദ്ദാക്കുന്ന അവസ്ഥയാണുള്ളത്. അതിലേറ്റവും പ്രധാനമായി ഷാർജയിലേക്ക് ഇന്ന് പുലർച്ചെ 1 മണിക്ക് പുറപ്പെടേണ്ടുന്ന വിമാനം ഇതുവരെയും പുറപ്പെട്ടിട്ടില്ല. ഇപ്പോൾ ഈ ഇൻഡിഗോയുടെ അധികാരികളുമായി അവിടെയുള്ള യാത്രക്കാർ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് വൈകുന്നേരം 5 മണിയാകുമ്പോഴേക്കും ഒരു വിമാനം ഇവിടെ നിന്നും ഷാർജയിലേക്ക് പുറപ്പെടാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ്. പക്ഷെ അത് പറയുമ്പോൾ കൂടി അവർ ഒരു ഉറപ്പും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകുന്നില്ല. അവരുടെ ഒരു പ്രതീക്ഷ മാത്രമാണ്, ഒരു കാൽക്കുലേഷൻ മാത്രമാണ് അവർ പറയുന്നത്. ഇൻഡിഗോയുടെ ഒരു വിമാനം ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും ഹൈദരാബാദിലേക്ക് പോയിട്ടുണ്ട്. അതും വൈകിയാണ് പോയത്. അവിടെ നിന്നും ആ വിമാനം തിരിച്ച് തിരുവനന്തപുരത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് അത് സർവീസ് നടത്തുക ഷാർജയിലേക്കായിരിക്കും എന്നുള്ള മറുപടിയാണ് യാത്രക്കാർക്ക് നൽകിയത്. അത്തരം ഒരു മറുപടി വന്നതോടുകൂടി തന്നെ യാത്രക്കാരും ഇൻഡിഗോയുടെ ജീവനക്കാരും തമ്മിൽ വാക്കേറ്റം ഉൾപ്പെടെ ഉണ്ടാവുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. ശബരിമലയിലേക്ക് എത്തിയ തീർത്ഥാടകർ ഇന്നലെ തിരുവനന്തപുരത്തെത്തി അവിടെ നിന്നും ഈ ശബരിമലയിലേക്ക് പോയി ദർശനം കഴിഞ്ഞ് ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് നിന്നും ഹൈദരാബാദിലേക്ക് പോകേണ്ടുന്ന അയ്യപ്പ ഭക്തന്മാർ പോലും മണിക്കൂറുകളോളം കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. അവർക്ക് കൃത്യമായ രീതിയിൽ ഒരു സൗകര്യങ്ങൾ, ഭക്ഷണമോ അല്ലെങ്കിൽ ഒന്ന് റിഫ്രഷ് ആവുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യമോ ഒരുക്കുന്നതിന് വേണ്ടി അധികാരികൾ തയ്യാറായിട്ടില്ല എന്നുള്ള പരാതിയും ഒരു ഭാഗത്തുണ്ട്. അതുപോലെ തന്നെ പല എയർപോർട്ടുകളും ദോഹയിൽ നിന്ന് ഇന്നലെ ബാംഗ്ലൂർ വഴി കൊച്ചിയിലേക്ക് എത്തേണ്ടുന്ന വിമാനം ഇന്നലെ നേരെ വഴിതിരിച്ച് തിരുവനന്തപുരത്താണ് ഇറങ്ങിയത്. ആ വിമാനത്തിൽ വന്നിറങ്ങിയിട്ടുള്ള യാത്രക്കാർക്ക് അവരുടെ ലഗേജ് കിട്ടാത്ത പരാതി പോലും ഉണ്ടാവുന്നു. അത് അന്വേഷിക്കുമ്പോൾ കൃത്യമായ രീതിയിൽ മറുപടികളില്ല എന്നുള്ള അവസ്ഥ പോലും ഉണ്ടാ. അത്തരത്തിൽ അതിസങ്കീർണമായ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പല വിമാനങ്ങളും ഒരു അനിശ്ചിതമായി വൈകുന്നു, അല്ലെങ്കിൽ ചോദിക്കുമ്പോൾ കൃത്യമായ രീതിയിൽ ഉത്തരം നൽകുന്നില്ല. ഒരു കൃത്യമായി ഇത്ര സമയത്താണ് ഇനി വിമാനം പുറപ്പെടാൻ വേണ്ടി പോകുന്നത് എന്ന് കൃത്യമായി പറഞ്ഞിരുന്നുവെങ്കിൽ സ്വാഭാവികമായും അതിനാനുപാതികമായ രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ട് യാത്രക്കാർക്ക് വിമാനത്താവളത്തിലേക്ക് എത്താം.
ശരി
പക്ഷേ അത്തരമൊരു നടപടിയും ഈ പറയുന്ന ആ ഇൻഡിഗോയുടെയോ വിമാന കമ്പനികളുടെയോ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല.
ശരി, യാത്രക്കാരുടെ ദുരിതം തുടരുമ്പോൾ യാത്രക്കാരുടെ പ്രതിനിധികളുടെ തന്നെ പ്രതികരണങ്ങൾ വരികയാണ്. അർജുൻ, ഞാൻ വരാം. നന്ദന ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിയാണ്. അവിടെ വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. നന്ദന, കേൾക്കാമോ?
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
നന്ദന, ഏത് എയർപോർട്ടിലാണ് ഇപ്പോൾ പെട്ടുകിടക്കുന്നത്?
ഞാനിപ്പോ ഹൈദരാബാദ് എയർപോർട്ടിലാണ് നിൽക്കുന്നത്.
എത്ര നേരമായി?
ഞാൻ ഇന്നലെ രാവിലെ 10:30-ക്ക് എയർപോർട്ടിൽ എത്തിയതാണ്. എൻ്റെ ഫ്ലൈറ്റ് ഇന്നലെ ഉച്ചയ്ക്ക് 1:40-ന് ഷെഡ്യൂൾ ചെയ്തിരുന്നതാ. കണക്ഷൻ ഫ്ലൈറ്റും ആയിരുന്നു. ഫ്ലൈറ്റിന് ചെന്നൈയിൽ പോയിട്ട് അവിടെ നിന്ന് ട്രിവാൻഡ്രത്തേക്കുള്ള ഫ്ലൈറ്റ് ആയിരുന്നു. Chennai flight almost 15 to 16 hours delay ഉണ്ടായി. അത് കാരണം എൻ്റെ കണക്ഷൻ ഫ്ലൈറ്റ് എനിക്ക് മിസ്സായി. അത് കഴിഞ്ഞിട്ട് ഇൻഡിഗോയുടെ ഭാഗത്തുനിന്ന് ഒരു റെസ്പോൺസും ഉണ്ടായിട്ടില്ല. പിന്നെ ചെന്നൈ ടു ട്രിവാൻഡ്രം ഫ്ലൈറ്റും വേറെ ഇല്ല. അവർ ഒരു ഇനീഷ്യേറ്റീവ് എടുത്തില്ല. പിന്നെ റീബുക്ക് ചെയ്യാനോ റീഷെഡ്യൂൾ ചെയ്യാനോ അങ്ങോട്ട് പോയി ചോദിക്കാനായിട്ട് ഒരു ഒറ്റ ഒഫീഷ്യൽസ് പോലും ഈ ഇവിടെ ഉണ്ടായിരുന്നില്ല. പ്ലാറ്റ്ഫോമിലോ എയർപോർട്ടിലോ ഒരിടത്തും ഉണ്ടായിരുന്നില്ല. അക്കോമഡേഷൻ, ഫുഡ്, ഈവൻ വെള്ളം പോലും കിട്ടുന്നില്ലായിരുന്നു. മെഡിക്കൽ അസിസ്റ്റൻസ് പോലും കിട്ടുന്നില്ലായിരുന്നു. എനിക്ക് നല്ല പനിയായിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒരു ബ്ലാങ്കറ്റ് ചോദിച്ചിട്ട് പോലും ഇവിടെ കൊണ്ടുവരാൻ അവർക്ക് പറ്റില്ല എന്നാ പറയുന്നത്.
അവിടെ സ്റ്റാഫ് കുറവാണോ നന്ദന?
സ്റ്റാഫ് കുറവാണ്, ഇവിടെ ആരും തന്നെ ഇല്ല.
ഇപ്പോ എയർപോർട്ട് അതോറിറ്റിയും ഇതിൽ ഇടപെടുന്നില്ല എന്നാണോ?
എയർപോർട്ട് അതോറിറ്റി മുകളിലിരിക്കുന്ന മേലുദ്യോഗസ്ഥർ ആരും ഇവിടെ ഇല്ല. ആകെ കൂടെ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നത് ഈ ഗ്രൗണ്ട് സ്റ്റാഫാണ്. അവരുടെ അടുത്ത് ആൾക്കാരെല്ലാം നല്ല രീതിയിൽ ചൂടാവുന്നുമുണ്ട്. പക്ഷെ അവരുടെ അടുത്ത് അവർക്കും തരാനൊരു മറുപടി ഇല്ല. എസ്റ്റിമേറ്റഡ് ഡിപ്പാർച്ചർ ടൈം പോലും അവർക്ക് പറയാനില്ല. ഫ്ലൈറ്റ് ക്യാൻസൽ ആകുമെന്ന് പോലും അവർക്കറിയില്ല. ഇന്നലെ ഞാനിവിടെ ഇരിക്കുന്ന ആ ഒരു 10-15 മണിക്കൂർ ഗ്യാപ്പിൽ തന്നെ നിരവധി ഫ്ലൈറ്റുകളാണ് ക്യാൻസൽ ആയത്.
നന്ദന, ഇപ്പൊ ഇനി എയർപോർട്ടിൽ തന്നെ തുടരാനാണോ ഉദ്ദേശിക്കുന്നത്? കൂടെ ഇതുപോലെ വേറെ യാത്രക്കാരുണ്ടോ? ഒരുപാട് പേർ നിൽക്കുന്നുണ്ടോ അവിടെ? തുടരുന്നുണ്ടോ?
വേറെയും കുറെ യാത്രക്കാരുണ്ട്. കുറെ പേരൊക്കെ വിസ റിന്യൂവലിനും അതേപോലത്തെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വന്നിട്ടുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ത് ചെയ്യണം എന്നറിയാണ്ട് നിൽക്കുക. എനിക്ക് ഒത്തിരി നിർബന്ധിച്ചതിന് ശേഷവും എൻ്റെ ഹെൽത്ത് ഒക്കെ നോക്കിയതിന് ശേഷവും അവരെനിക്ക് റീഷെഡ്യൂൾ ചെയ്ത് തന്നു ഇന്ന് വൈകിട്ടത്തേക്ക്. അതും അവർക്ക് ഗ്യാരണ്ടി ഒന്നും പറയുന്നില്ല ആരും.
വൈകുന്നേരം എത്ര മണിയാണ് പറയുന്നത് ഇപ്പോ?
വൈകിട്ട് 7:45 ആണ് പറയുന്നത്. 24 മണിക്കൂർ കൂടുതലായിട്ട് ഞാൻ ഈ എയർപോർട്ടിൽ നിൽക്കുക.
പക്ഷേ 500-ലധികം 600ഓളം ഇപ്പോൾ ഫ്ലൈറ്റുകൾ റദ്ദാക്കിയിട്ടുണ്ട് കേട്ടോ.
അതെ, പക്ഷേ ലാസ്റ്റ് മിനിറ്റ് ഇങ്ങനെ ക്യാൻസൽ ചെയ്യാന്ന് പറഞ്ഞിട്ട് ആർക്കും ഒന്നും നേടാനില്ലല്ലോ.
അതെ,
നേരത്തെ പറഞ്ഞ അതിനനുസരിച്ചുള്ള എന്താന്ന് വെച്ചാൽ അറേഞ്ച്മെന്റ്സ് ചെയ്യാൻ പറ്റും.
ഉറപ്പായിട്ടും
ലാസ്റ്റ് മിനിറ്റ് നമ്മൾ എന്ത് ചെയ്യാനാ?
ഗുരുതരമായ വിഷയം തന്നെയാണ്. വളരെ നന്ദി നന്ദന. വേഗം ഫ്ലൈറ്റ് കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രതീക്ഷിക്കാം നമുക്ക്. ഞാൻ